പി വി അൻവറിന്റെ UDF മുന്നണി പ്രവേശനത്തിന് സമ്മർദ്ദം ചെലുത്താനൊരുങ്ങി മുസ്ലിം ലീഗ്. അൻവർ മുന്നണിയിൽ എത്തിയാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ലീഗ് നേതാക്കൾ. UDF യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 20,000-ത്തോളം വോട്ടുകൾ നേടിയ പി വി അൻവർ നിർണായകമായെന്ന വിലയിരുത്തലിലാണ് ലീഗ് നേതൃത്വം. സിപിഎമ്മിൽ നിന്നും വോട്ടുകൾ ചോരാൻ ഇത് ഇടയാക്കിയെന്നും മുസ്ലിം ലീഗ് നേതൃത്വം വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി വി അൻവറിനെ UDF മുന്നണിയിൽ പ്രവേശിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദം ലീഗ് ശക്തമാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്ത സാഹചര്യത്തിൽ പി വി അൻവർ മുന്നണിയിൽ എത്തിയാൽ ഉപകരിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുസ്ലിം ലീഗ്. അൻവർ LDF വിട്ടപ്പോൾ തന്നെ UDFിലേക്ക് എടുക്കാൻ മുസ്ലിം ലീഗ് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ വി ഡി സതീശൻ ഉൾപ്പെടെ ചില നേതാക്കൾ തടസ്സമായി. എന്നാൽ ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ അൻവറിന്റെ മുന്നണി പ്രവേശനത്തിന് സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം ശക്തമാക്കുകയാണ് മുസ്ലിം ലീഗ്. ഇന്നലെ മലപ്പുറത്ത് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ഇക്കാര്യം ചർച്ച ചെയ്തു. അടുത്ത UDF മുന്നണി യോഗത്തിൽ അൻവറിന്റെ മുന്നണി പ്രവേശനം പ്രധാന വിഷയമാക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.